തുളുമ്പട്ടെ കോപ്പ, അർജന്റീന ഇറങ്ങുന്നു, എതിരാളികൾ കാനഡ.
ഓ
കിക്ക് ഓഫ് നാളെ പുലർച്ചെ.
ഓ, നാളെ കോപ്പ അമേരിക്ക ആയതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വായിക്കുമായിരിക്കും.
അർജന്റീന ഉണ്ടല്ലോ, അർജന്റീന.
Messi Messi. എങ്കിൽ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ആർക്കൊക്കെയാണ് ഈ കോപ്പ അമേരിക്കയിൽ മത്സരിക്കാൻ പറ്റുന്നത്?
കളിക്കാർക്ക്.
നിഷാൻ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അതായത് പോർച്ചുഗലിനൊക്കെ മത്സരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
കാരണം?
ഇല്ല, because of Latin and North America. ഇപ്പോൾ നോർത്ത് അമേരിക്ക വന്നതേ ഉള്ളൂ. ലാറ്റിനാണ് മെയിനായിട്ടും concentration.
Yes, South America, North America, American ഭൂഖണ്ഡത്തിലെ കളിക്കാർക്ക് മാത്രം.
yeah, അമേരിക്കൻ ഇത്തവണയല്ലേ ഈ USA വന്നേ?
ആ, ഇത്തവണ. എടാ, ഇതൊക്കെ അറിയാലേ. എങ്കിൽ അടുത്ത ചോദ്യം എന്നാ വിളിച്ചോ. ഇത്തവണത്തെ കോപ്പ അമേരിക്കയുടെ ഭാഗ്യചിഹ്നം ഏതാ?
കപ്പിത്താൻ എന്ന കഴുകൻ, കപ്പിത്താൻ.
കപ്പിത്താൻ എന്ന കഴിവുണ്ട്. ഇതല്ലേ? ഓ, കപ്പിത്താൻ എന്ന എനിക്ക് എങ്കിൽ നീ ഇപ്പൊ ഇത് വായിച്ചതാണല്ലോ.
ഇതിപ്പോ ഞാൻ വായിച്ചതായ ഇതിന്റെ പടം കണ്ട്.
അടുത്ത ചോദ്യം, ഇത്തവണത്തെ കോപ്പ അമേരിക്ക, എല്ലാ കോപ്പ അമേരിക്കയിലും ഔദ്യോഗികമായ ഒരു ബോൾ കാണും.
രൂപൈ.
ഏതാ?
രൂപൈ.
ക്യൂബയോ?
കൂബ്രൈ.
തെറ്റി.
പിന്നെ കുംബ്രേ.
ഉത്തരം എന്താ? കുംബ്രെ. കുംബ്രയാണ് ഇത്തവണത്തെ ഔദ്യോഗിക ഫുട്ബോൾ.
കുംബ്രേ ഔദ്യോഗിക ഫുട്ബോൾ. ഇതെന്താ മലയാളമൊക്കെ വേളി?
ആ, അതെന്തോ. എന്തായാലും നിനക്ക് കോപ്പ അമേരിക്കയെ കുറിച്ചൊക്കെ കുറെ കാര്യങ്ങൾ അറിയാം.
കുംബ്രേ. യെസ്, ഇതാണ്.
എങ്കിൽ ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, ഇത്തവണ എത്ര ടീമുകളുണ്ട്?
ആ, 16.
16. ഇത് നിനക്കറിയാം. ഓക്കെ, അപ്പൊ ഞാൻ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോ നിനക്കറിയാം. എങ്കിൽ ഞാൻ നിനക്കൊരു ടാസ്ക് തരാം. വളരെ സിമ്പിളായ ഒരു ടാസ്കാണ്. ആദ്യം നീ ഈ ടാബ് അങ്ങോട്ട് പിടിച്ചേ.
ഹായ്, സി ഫുട്ബോൾ കളിക്കുന്നതാണോ?
നോ നോ നോ, ഫുട്ബോൾ കളിക്കാനല്ല. ഇവിടെ നോക്കൂ, 16 ടീമുണ്ടെന്ന് പറഞ്ഞു. അവരെ കറക്റ്റ് ആയിട്ട് 4 ഗ്രൂപ്പുകളാണ് ആക്കിയിട്ടുള്ളത്.
Yes.
ഇതിൽ ആദ്യത്തെ ഗ്രൂപ്പ് മാത്രം നീ നോക്ക്.
Argentina, Peru, Chile, Canada.
Argentina, Peru, Chile, Canada, 4 രാജ്യങ്ങൾ. ആ 4 ഗ്രൂപ്പുകൾ, 16 ടീം, 4 രാജ്യങ്ങൾ കണ്ടല്ലോ.
ആകെ നാല് ഗ്രൂപ്പേ ഉള്ളോ?
ആ രാജ്യങ്ങളുടെ പൊസിഷൻ, മാപ്പിലെ പൊസിഷൻ നീ ഇപ്പൊ കണ്ടുപിടിക്കണം.
എ മാത്രം മതിയോ?
എ മാത്രം, ഇപ്പൊ എ മാത്രം മതി. ഏതൊക്കെയാ? അർജന്റീന, പെറു, ചിലെ, കാനഡ. നീ ഒന്ന് കണ്ടുപിടിച്ചേ.
ഫസ്റ്റ് നമ്മളിങ്ങനെ ടാബ് തുറക്കുക.
ഓക്കെ, ഗൂഗിൾ എടുത്തു.
എന്നിട്ട് നമ്മളിവിടെ ഇതെടുക്കുക. വേൾഡ് പൊസിഷൻ വേണോ അതോ കോണ്ടിനെന്റ്?
ഇത് മൊത്തത്തിലൊരു മാപ്പ് നോക്കണം. എങ്കിൽ നീ ഏത് മാപ്പ് എടുക്കും?
ഞാൻ വേൾഡ് പൊളിറ്റിക്കൽ മാപ്പ് എടുക്കും.
എടാ എടുക്കാം, വേൾഡ് പൊളിറ്റിക്കൽ മാപ്പ് എടുക്കണ്ട. ബട്ട് നീ ലാറ്റിൻ അമേരിക്കയുടെ
അതല്ല, ഞാൻ അതല്ലേ ചോദിച്ചത്, വേൾഡ് മൊത്തം വേണോ?
പൊളിറ്റിക്കൽ, സോറി, ലാറ്റിൻ അമേരിക്കയുടെ പൊളിറ്റിക്കൽ മാപ്പ് എടുക്കണം. Latin America, okay, political map,
Political map വേണോ?
political map ഇതാ രണ്ടാമത്. ഇനി ഇമേജസിലേക്ക് പോക്കോ.
ഇത് വെച്ചിട്ട് കുറച്ചും കൂടെ രസം.
ഓക്കെ, ഇനി ഏതൊക്കെയാണ് രാജ്യം? ഞാൻ പറയാവേ. ആദ്യം അർജന്റീന.
അർജന്റീന ഏറ്റവും അറ്റത്താണ്. അപ്പോൾ
അർജന്റീന ഓക്കെ, കണ്ടുപിടിച്ചു. ഇത് അടുത്തത് ചിലി.
ചിലെ, അല്ല ചിലിയോ, സോറി.
ചിലിയും കണ്ടുപിടിച്ചു. അർജന്റീനയുടെ തൊട്ടൊരു ചെറിയൊരു ലൈൻ പോലെ അല്ലേ?
അതെ, തൊട്ടടുത്താ.
അടുത്തത് ആ പെറു. പെറു എവിടെ? പെറു പെറു പെറു
വേറെ കുറച്ച് മേള.
ബ്രസീലിന്റെ അടുത്ത്.
ബ്രസീലിന്റെ അടുത്ത് പെറു. ഓക്കെ.
അയ്യോ,
അവസാനത്തത് കാനഡ.
കാനഡ കുറച്ച് ദൂരെയാണ്.
കാനഡ.
തപ്പട്ടെ തപ്പട്ടെ.
കാനഡ, കാനഡ.
അപ്പൊ അടുത്ത മറ്റേ കോണ്ടിനെന്റിലായിരിക്കും.
കാനഡ. നോക്കിക്കോ.
നോർത്തിലായിരിക്കും. നമുക്ക് ലാറ്റിൻ.
ലാറ്റിൻ മാറ്റുന്നു, നോർത്ത് ആക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, ഞങ്ങളെ പിടിച്ചോണ്ട് വന്നേ, കറണ്ട് പോയേ, നാട്ടുകാരെ ഓടിയറേ.
ബെസ്റ്റ്.
ഈ വൈഫൈ പോയി കാണും. നീ ആ നോർത്ത് അടിച്ചു വെച്ചേക്ക്. ആ, വന്നു വന്നു. യെസ്, കറണ്ട് വന്നു. സോറി, ഇവിടെ ഒരു കറണ്ട് പോയതുകൊണ്ട് നിഷാന് ഇനി വൈഫൈ കിട്ടുമെന്ന് തോന്നുന്നില്ല. No connection. തിരിച്ചു വന്നു, വൈഫൈയും കിട്ടി. നിഷാൻ നോർത്ത് അമേരിക്കയുടെ മാപ്പ്, കാനഡയാണ് ഇനി നോക്കാൻ പോകുന്നത്. ബാക്കി മൂന്ന് രാജ്യങ്ങളും കിട്ടിയത്. നിഷാൻ തപ്പിക്കോ. പൊളിറ്റിക്കൽ. അയ്യോ, എന്തൊരു ഇമേജസാ.
ഇങ്ങനത്തെ മാപ്പ് ഇതാ കുറച്ചും കൂടെ നല്ല.
അത് കുഴപ്പമില്ല. അതാ. ആ, നോർത്ത് അമേരിക്ക തുറന്നപ്പോഴേ കിട്ടി
ആ, നോർത്ത് അമേരിക്ക തുറന്നപ്പോഴേ ഇങ്ങനെ വലിയൊരു രാജ്യം കിടക്കുന്നു.
കാനഡ. അങ്ങനെ കാനഡയും കിട്ടിയേ. ഇനി വീണ്ടും നീ സൗത്ത് അമേരിക്ക എടുക്കുക. സൗത്ത് അമേരിക്ക എടുക്ക്.
ആ, ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒക്കെ ഇല്ലേ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ പതുക്കെ നോക്കണം.
ഉണ്ട്.
ഇത്രയും ഈ ഫസ്റ്റ് ഗ്രൂപ്പിലെ ആ അമേരിക്കയല്ല, അക്കിച്ചൊക്കെ അമേരിക്കയല്ല.
അക്കച്ചൊക്കെ അക്കച്ചൊക്കെ. ഇനി ലാറ്റിൻ അടിക്കണം.
അപ്പോൾ ഇനി വീണ്ടും ലാറ്റിൻ അമേരിക്കൻ പൊളിറ്റിക്കൽ മാപ്പ് എടുക്കാം. അതിലെ രാജ്യങ്ങളുടെ ക്യാപിറ്റൽ കാണുമോ നോക്കിയേ. അടുത്ത ഗ്രൂപ്പ് ഉറുഗ്വേ. ഉറുഗ്വേ നോക്കിയേ. ഉറുഗ്വേ, ഉറുഗ്വേ.
ഉറുഗ്വേ ഇവിടെ തൊട്ടടുത്ത ഒരു കുഞ്ഞു രാജ്യം കാണുന്നില്ല, കാണുന്നില്ല.
ആ, ഉറുഗ്വേയുടെ ക്യാപിറ്റൽ
നമുക്ക് വേറെ മാപ്പ് എടുക്കാലോ. ഇതൊന്നും വേണ്ട, നമുക്ക് രണ്ട് ആനിമേഷനും കാര്യങ്ങളും.
ഏതെങ്കിലും എടുക്ക്, നല്ല ക്യാപിറ്റൽ കാണാൻ പറ്റുന്നു. അല്ലെങ്കിൽ പോട്ടെ, ക്യാപിറ്റൽ നമുക്ക് നോക്കാം.
ക്യാപിറ്റൽ ഉള്ളത് ഇവിടെ മോണ്ടിവിഡിയോ, മോണ്ടിവിഡിയോ ആണ്.
കിട്ടിയോ? ആ, ഓക്കെ. ഏതാ? ഏതാ? ഉറുഗ്വേ കിട്ടിയാ? ക്യാപിറ്റൽ കിട്ടിയോ?
മോണ്ടിവിഡിയോ.
ഓക്കെ, മോണ്ടിവിഡിയോ. അതുപോലെ ബ്രസീലിന്റെ
അടുത്തത് ബ്രസീല, ബ്രസീലിയ.
ബ്രസീലിയ, ബ്രസീലിയ. ഇത് പരാഗ്വേയുടെ
പാരാഗ്വേയുടെ
അസുൻസിയൻ.
അസുൻകോ.
അതൊക്കെ പഠിക്കണം.
അർജന്റീന നോക്കട്ടെ. അർജന്റീന ഇല്ല.
അപ്പൊ ക്യാപിറ്റലുമായി പൊസിഷനും കണ്ടുപിടിച്ച്.
റാമോസ് അൽനിസ്.
ഏത്?
അർജന്റീന.
ബ്യൂണസ് ഐറസ് അർജന്റീനയുടെ അറിയത്തില്ല. ബ്യൂണസ് ഐറസ് കുഴപ്പമില്ല. അപ്പൊ ക്യാപിറ്റലിൽ രണ്ട് മൂന്ന് രാജ്യങ്ങൾ നോക്കി. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി ഉണ്ട്, ഫ്ലാഗ്. അത് നീ നോക്കേണ്ടത് പരാഗ്വേ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ ഫ്ലാഗ് നോക്കിക്കേ.
നോക്കട്ടെ.
പരാഗ്വേ.
മനുഷ്യനുള്ള
പരാഗ്വേ, പരാഗ്വേ നോക്ക്.
മനുഷ്യനുള്ള ഫ്ലാഗാന്ന് എനിക്ക് തോന്നുന്നത്.
നീ എടുക്ക്. പരാഗ്വേ, പരാഗ്വേ. ഫീലിംഗ് അറിയാടാ?
ഇല്ല, ഒരു ഗസ്റ്റ് അടിച്ചിട്ട്.
അത് കുഴപ്പമില്ല. പരാഗ്വേ ഫ്ലാഗ് ഒന്നും കൂടെ അടിച്ചേക്ക്.
ഇല്ല, കിട്ടിയതാ.
അതല്ല, ഒരു സ്പെഷ്യാലിറ്റി ഉള്ളതുകൊണ്ടാ. കണ്ടോ പരാഗ്വേ?
ഒരു സൈഡ്, രണ്ട് സൈഡുള്ളത്
യെസ്, രണ്ട് സൈഡും വ്യത്യസ്തമുള്ളതാ.
വേറെ വേറെ.
ആ, ഒരു സൈഡ് എന്ന് പറയുന്നത്, ഒരു സൈഡിന്റെ സിമ്പല് ഇതായിരിക്കും.
ഇതാ. മറ്റേത് കടുവയുടെ എങ്ങനെ.
മറ്റേത് ദാ ഈ കളറാ, റെഡും കൂടെ ഉണ്ടാവും. കണ്ടോ?
ഇവിടെ വൈറ്റും
വൈറ്റ് ആയിരിക്കും, മറ്റേതിൽ റെഡും. പരാഗ്വേയുടെ ഫ്ലാഗ് ഇതാ.
വ്യത്യാസം.
ഇതുപോലെ ഇങ്ങനെ ഒരെണ്ണം മാത്രമൊന്നും അല്ല. ഈ കോപ്പ അമേരിക്ക തീരുമ്പോ ഈ ഗ്രൂപ്പുകളിലുള്ള എല്ലാ രാജ്യങ്ങളുടെയും ക്യാപിറ്റൽ, പൊസിഷൻ, ഫ്ലാഗ്, ഇത് മൂന്ന് നമ്മൾ നോക്കും.
പിന്നെ ബ്രസീലിനൊരു ബ്രസീലിലെ ഫ്ലാഗ് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം.
എന്താ?
അറിയില്ലെന്ന് വിചാരിക്കുന്നു. നമ്മൾ ബ്രസീലിലെ ഫ്ലാഗ് എടുക്കുക. ഓക്കെ, ഇന്ന് നടുക്ക് കാണുന്നത് നിങ്ങൾ വിചാരിക്കും ചന്ദ്രനാണ്. അല്ല, it's A football.
യോ, ഫുട്ബോൾ ആയിരുന്നോ? ഫുട്ബോൾ ആയിരുന്നോ? ഓ Nishan, thank you, thank you for the new information.
Brilliant അല്ലേ?
Oh, thank you, thank you. Okay, കഴിഞ്ഞ നിഷാൻ, ഞാൻ പറഞ്ഞോട്ടെ.
വേണ്ട വേണ്ട.
വേറെ അതല്ലടാ, ഈ കോപ്പ അമേരിക്ക ഇത് നല്ലതാ, നീ ഇങ്ങനെ കണ്ടുപിടിക്കണം. ഇതുപോലെ ബ്രസീല്, പരാഗ്വേ അങ്ങനെ മാത്രമല്ല, ഈ ഗ്രൂപ്പിലുള്ള എല്ലാ കൺട്രീസിൽ എല്ലാ രാജ്യങ്ങളുടെയും പൊസിഷൻ ഏതൊക്കെയാ, പൊസിഷനും ഫ്ലാഗും ക്യാപിറ്റലും പഠിച്ച് നോക്കി വെക്കാം.
അർജന്റീനയുടെ
ഇപ്പൊ നമുക്ക് ഇന്നൊന്ന് നോക്കി വെക്കണം.
എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു വെക്കണം.
പിന്നെ ഈ കോപ്പ അമേരിക്ക തീരുമ്പോ അതെല്ലാം ഒന്ന് പഠിച്ചു വെച്ചേക്കണം. അത് മാത്രമല്ല, ഇത് ചെയ്തിട്ടേ കളി കാണാൻ പാടുള്ളൂ. ഇനി കളി കാണുമ്പോഴോ ഏതൊക്കെ ടീമുകൾ തമ്മിലാണോ കളി നടക്കുന്നത് ആ ടീമുകളുമായി ബന്ധപ്പെട്ട 2-3 ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സോ ഫൺ ഫാക്ട്സോ ഒക്കെ നോക്കാം.
അവരുടെ ഇൻഫർമേഷൻസ് അപ്പോ നോക്കണം,
അപ്പോ കളി കാണാനും പറ്റും, പഠിക്കാനും പറ്റും.
പഠിക്കാനും പറ്റും.
കാര്യം മനസ്സിലായോ?
യെസ്,
അപ്പൊ നീ കൂടെ കൂടത്തില്ലേ? ഈ കോപ്പ അമേരിക്ക തീരുമ്പോ ഇതിലുള്ള എല്ലാ രാജ്യങ്ങളെയും പറ്റി 2-3 കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരിക്കും. തരൂ. മാത്രമല്ല, ഇത് പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റിംഗ് ഫാക്ട്സുകളും കാര്യങ്ങളും ഒക്കെ ഉറപ്പായും നിങ്ങളിലേക്കും ഞങ്ങൾ ആ വിവരങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
നമ്മൾ ഷെയർ ചെയ്തായിരിക്കും. മലയാളം.
യെസ്, അതുവരെ ബൈ. പൂർവം കോട്ടയത്ത് നിന്നും
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ. എഴുതാൻ
ഫസ്റ്റ് ഗ്രൂപ്പ് കഴിഞ്ഞു ഇല്ല? കാനഡ,
അപ്പൊ അർജന്റീന.
Argentina, Argentina, Argentina.